ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കായ്പോളയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 3 ഇടത്തരം നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത്, 3 മുട്ട, 3 ടേബിൾ സ്പൂൺ നെയ്യ്, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, കാഷ്യൂ ആൻഡ് റൈസിൻസ് ആവശ്യത്തിന്, 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി. നമുക്ക് ആദ്യം ഒരു പാനിൽ പകുതി നെയ്യൊഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാഷ്യൂവും റൈസിൻസും ചേർക്കാം. ഇത് ഫ്രൈ ആയി തുടങ്ങി. ഇതിൽ നിന്ന് അല്പം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ളതിലേക്ക് നമുക്ക് പഴം ചേർക്കാം. ഇനി നമുക്ക് ഈ പഴം ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. പഴം വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സറിൽ മുട്ടയും ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും നന്നായി ബീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇതിലേക്ക് ഇനി വഴറ്റി വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാനിന് മുകളിലായി മറ്റൊരു പാൻ വയ്ക്കാം. ഇതിലേക്കിനി നെയ്യ് ഒഴിക്കാം. ഇതിലേക്കിനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട പഴം കൂട്ടൊഴിക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിന് മുകളിൽ മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂ ആൻഡ് റൈസിൻസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും മൂടി വയ്ക്കാം. ഇപ്പോൾ ഇതൊരു വശം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് താഴെയുള്ള പാനിലോട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മറുവശം കൂടി ഒന്ന് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് മൂടി വേവിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ചിട്ടത്. കായ്പോള തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. കായ്പോള തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.